ഏട്ടാ, കൊറേ നേരല്ലേ ഇവിടെ ഇരിക്കുന്നേ, ഒന്ന് ഭക്ഷണം കഴിക്കേ.
ഭക്ഷണം കഴിക്കാ. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. കുറെ കാലമായി നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നിട്ട്. നീ ഇവിടെ വന്ന് ഇരിക്കേ.
ഇപ്പൊ ഇരുന്നാ ശരിയാവില്ല, കൊറേ പണിയുണ്ട് അടുക്കളയിലെ. ഒന്നാമത് അമ്മ ഒറ്റയ്ക്കാ, ഭക്ഷണം എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കാൻ നോക്കാദ്യം.
ഞാൻ വന്നപ്പോ മുതൽ നീ അടുക്കളയിൽ തന്നെയല്ലേ ഓരോ പണിയായിട്ട്. അപ്പൊ കുറച്ചു നേരം വന്നിരിക്കേ, അടുക്കളയിലെ കാര്യങ്ങൾ അമ്മ നോക്കിക്കോളൂ. ഇപ്രാവശ്യം ഞാനേ നിനക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നീ ആ പെട്ടി നിറത്ത് തുറന്നു നോക്ക്.
പിന്നെ എനിക്കൊരു സാധനവും കാണണ്ട. സാധനം കാണാനാണല്ലോ എത്ര ദിവസം കാത്തിരുന്നത്.
എന്നാലത് അങ്ങനല്ലല്ലോ. സാധാരണ ഞങ്ങൾ ഗൾഫുകാർ വീട്ടിലേക്ക് വരുമ്പോ എല്ലാവരും സാധനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ വെയിറ്റ് ചെയ്യാ. പിന്നെ നിനക്കിപ്പോ എന്താ പ്രത്യേകത?
പിന്നെ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. എനിക്ക് പെട്ടിയും തുറക്കണ്ട, സാധനങ്ങളും കാണണ്ട. നിങ്ങൾ വന്നല്ലോ, അതന്നെ മതി. എത്രയെന്ന് അറിയോ പോയിട്ട് രണ്ടു വർഷം കഴിഞ്ഞു.
രണ്ടു വർഷമായില്ലേ? എത്ര പെട്ടെന്ന് രണ്ടു വർഷം പോയത്.
പെട്ടെന്നോ? ആർക്ക്? ഓരോ ദിവസം ഇവിടെ എണ്ണി എണ്ണിയാ കാത്തിരുന്നത്. രണ്ടു വർഷം പെട്ടെന്ന് പോയത്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. പത്ത് പതിനഞ്ച് വർഷമായില്ലേ ഗൾഫ് പോയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നു. മതി, ഇനി പോണ്ട.
പോണ്ടാന്നോ? ഇനിയല്ലേ പോണ്ടത്. നമ്മുടെ മക്കളൊക്കെ വലുതായി വരല്ലേ. പിന്നെ അത് മാത്രമാണോ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ബാക്കി കിടക്കണം?
പിന്നെ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് കുട്ടിയും കുടുംബം ഒന്നുമില്ല അല്ലെ? ഗൾഫുകാർക്ക് മാത്രമേ ഇതൊക്കെ ഉള്ളൂ. നമുക്കേ ഇവിടെ എന്തെങ്കിലും ജോലി നോക്കാം, തൽക്കാലം അത് മതി. ഇത് രണ്ട് വർഷം കൂടുമ്പോ ആകെ രണ്ടു മാസം ലീവ് കിട്ടും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുമ്പോഴത്തേക്ക് അതങ്ങോട്ട് തീരും ചെയ്യും. പിന്നെ കാണണമെങ്കിലോ പിന്നെ രണ്ടു വർഷം കാത്തിരിക്കണ്ടേ? നമുക്ക് എന്ത് ലൈഫാ ഉള്ളത്? അത് മാത്രല്ല, കുട്ടികൾ വളർന്നു വരിക. ആദ്യമൊക്കെ അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന പിള്ളേരാ, ഇപ്പൊ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാ കാത്തിരിക്കുന്നത്.
നീ എന്താ വിചാരിച്ചത്? ഞാനൊന്നും ആലോചിക്കുന്നില്ല എന്നാ? ഇതൊക്കെ എന്റെ മനസ്സിലുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. നോക്കട്ടെ എങ്ങനെയൊക്കെ ആവുന്നത്.
ഇതെന്താ അവിടെ കൊറേ നേരമായിട്ട്? മോനെ ഒന്ന് വാ, ഒരു കാര്യം പറയാനുണ്ട്.
ആമേ, ഇതാ വരുന്നു. നീയും വാ, ഭക്ഷണം കഴിക്കണ്ടേ?
ആ, ഞാൻ ഇപ്പൊ വരാം, ഏട്ടൻ പോയിക്കോ.
അമ്മേ.
ആ, ഇതെന്താണ് ഗൾഫിലേക്ക് ഇനി തിരിച്ചു പോകുന്നില്ല എന്നൊരു സംസാരമൊക്കെ കേട്ടു.
അങ്ങനൊന്നും ഇല്ല അമ്മേ. എന്താന്നറിയോ, ഞാൻ രണ്ടു വർഷം കൂടുമ്പോ ഒരു പ്രാവശ്യമല്ലേ വരുന്നേ. ആ ഒരു വിഷമത്തിൽ അവളങ്ങനെ പറഞ്ഞതാ.
പിന്നെ അവള് പറയണ പോലല്ലേ, വായ തുറന്നിട്ടുണ്ടെങ്കിലേ വിവരക്കേട് മാത്രമാണ് വിളിച്ചു പറയാ. ആണുങ്ങള് ഒരു ജോലി ഇല്ലാണ്ട് വീട്ടിലിരിക്കല്ലേ.
നാട്ടിലിരുന്നാ കിട്ടുന്നതിനേക്കാളും നല്ല ജോലിയും ശമ്പളവും ഗൾഫ് കിട്ടുകയാണെങ്കിൽ പിന്നെ വേറെന്താ ചെയ്യാ? ഗൾഫ് പോവുക, അവിടെ പണിയെടുക്കുക. എല്ലാ വീട്ടിലും ആണുങ്ങൾ അധ്വാനിച്ചിട്ട് തന്നെ ജീവിക്കുന്നത്. അല്ലാണ്ട് നീ മാത്രമാണോ ഗൾഫ് പോയിട്ട് ഇങ്ങനെ ജോലി ചെയ്തിട്ട് വരുന്നത്? അല്ലെങ്കിൽ നാട്ടിലെ ഈ ഗൾഫുകാരെന്ന് പറഞ്ഞാൽ കിട്ടുന്ന വിലയൊന്നും വേറൊരു ജോലിക്കും കിട്ടുമൊന്നുമില്ല. വർഷം വർഷം വരുമ്പോ കൈ നിറയെ പൈസയും കൊണ്ടല്ലേ വരിക. അത് മാത്രല്ല, ഈ നാട്ടിൽ എന്താ ഉള്ളത് കാണാനും കേൾക്കാനായിട്ട്? ഗൾഫിലെ സുഖമൊക്കെ ഇവിടെ കിട്ടുവോ? നീ അവള് പറയുന്ന ഓരോ പൊട്ടത്തരങ്ങൾ കേട്ടിട്ടേ തിരിച്ചു പോവാണ്ടിരിക്കാനും നിക്കരുത് കേട്ടോ. നാട്ടില് രണ്ടു ദിവസം ഇരുന്ന് നോക്ക്, അഞ്ച് പൈസക്ക് വിലയുണ്ടാവില്ല.
അമ്മേ, വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അത് പറയേ.
ആ വേറെ വിശേഷങ്ങള് കുറച്ചുണ്ട് പറയാൻ. വല്യമ്മന്റെ മോളെ കല്യാണത്തിനെ ഒരു രണ്ട് രണ്ടര പവനെങ്കിലും കൊടുക്കണം. അതിനിപ്പോ സ്വർണത്തിന് വില കൂടിയതുകൊണ്ട് വേണമെങ്കിൽ അതിന്റെ പൈസയായിട്ട് കൊടുത്താലും മതി. പിന്നെ വീടിന്റെ കുറച്ച് പണികൾ അവിടെ ഇവിടെയൊക്കെ തീരാണ്ട് നിൽക്കുന്നുണ്ട്. ഞാനൊന്നും അതിന്റെ പുറകെ നടന്നിട്ടൊന്നും ഒന്നും ആകുന്നില്ല. ഒന്നാമത് നീ അയച്ചിരുന്ന പൈസ ഒന്നിനൊന്നിനും തികയുന്നില്ല, അതല്ലേ? പറ്റുകയാണെങ്കിൽ കൂടെ നിന്ന് പണിക്കാരൊക്കെ വിളിപ്പിച്ച് നീ തന്നെ അത് ചെയ്യ്. അത് ചെയ്തിട്ട് ഇപ്രാവശ്യം പോയാ മതി. പിന്നെ ആ കിണർ നോക്ക്, താഴെ മൊത്തം ചെളിയുണ്ട് എന്ന്. അതൊന്ന് ആരെങ്കിലും വിളിച്ചിട്ടൊന്ന് വൃത്തിയാക്കി തരാൻ നോക്കൂ. എല്ലാ വീട്ടിലും ഇവിടെ പ്യൂരിഫയറോ അങ്ങനെ എന്തൊക്കെയാ സാധനമാണ് അത്ര ഉപയോഗിക്കുന്നത്. അതും പറ്റിയ ഒരെണ്ണം വാങ്ങിത്താ.
എന്റെ അമ്മ അമ്മയാന്ന് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഞാൻ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്തിട്ട് പോയ പോരെ?
ആ പോണതിന് മുമ്പൊക്കെ ചെയ്തിട്ട് പോയാ മതി. പിന്നെ മോനെ, നീ അയച്ചു തരുന്ന പൈസ ഞാൻ പറഞ്ഞല്ലോ ഒന്നിനൊന്നിനും തികയുന്നില്ല. ഇനി അയക്കുമ്പോഴേ കുറച്ച് കൂടുതൽ അയക്കാൻ നോക്കണം കേട്ടോ.
നോക്കട്ടെ അമ്മേ, ഞാനേ സാലറി കിട്ടുമ്പോ മാക്സിമം പൈസ ഇങ്ങോട്ട് അയക്കാറുണ്ട്. എന്റെ കയ്യിൽ കുറച്ച് പൈസ വെക്കാറുള്ളൂ. ഞാൻ എന്തെങ്കിലും നോക്കട്ടെ അമ്മേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്.
നീ വിചാരിച്ചാലൊക്കെ പറ്റും കൂടുതൽ അയക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓരോരുത്തരും ഓരോന്നൊക്കെ പറഞ്ഞിട്ട് നിന്റെ മനസ്സ് മാറ്റാണ്ട് നോക്കിയാ മതി.
അതിന് ഇവിടെയാണ് എന്റെ മനസ്സ് മാറ്റാനുള്ളത്.
വേറെ ആര്? നിന്റെ ഭാര്യ തന്നെ. അവളല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരി.
അവളെയും കൊണ്ട് എന്ത് പ്രശ്നമാണ് ഇവിടെ ഉള്ളത്?
എന്റെ മോനെ, നീ വിചാരിക്കുന്ന പോലത്തെ ഒരു പെണ്ണല്ല അത്. അവളെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നിർത്താൻ പറ്റൂല, അത്രമാത്രം ഉണ്ട് പറയാൻ വേണ്ടിയിട്ട്. ഓരോ പ്രാവശ്യം വീട്ടിൽ പോകുമ്പോഴേ ലക്ഷങ്ങളാ കൊണ്ടുപോകുന്നത്. എന്റെ മോന്റെ അധ്വാനല്ലേ, അതിന്റെ വില മനസ്സിലാക്കാനുള്ള കഴിവ് അവക്കില്ല. നീ അവിടെ കിടന്നിട്ട് ആ മരുഭൂമി കിടന്നിട്ട് കഷ്ടപ്പെടുക, ആ പൈസ മുഴുവൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുക. ആ വീട് നീ ഇപ്രാവശ്യം പോകുമ്പോ നോക്ക് എന്തൊക്കെയാണ് അവർ മാറ്റം വരുത്തി വെച്ചിരിക്കുന്നതെന്ന്. അതിനിടയ്ക്ക് ആ ചെക്കന്റെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, അതും വലിയ വീട്ടിലൊരു പെണ്ണുമായിട്ട്. ഇവിടെ നോക്കിക്കോ, വാരി കോരി അങ്ങോട്ട് കൊണ്ടുപോകും. ആരോടും ചോദിക്കാനും പറയാനും ഒന്നും ഇല്ലല്ലോ. പിന്നെ പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് നിന്നെ അങ്ങോട്ട് വിശ്വസിപ്പിക്കാം. നീ ആണെങ്കിൽ ചോദിക്കും പറയും ഒന്നുമില്ല, അത്രയും പാവമായി പോയില്ലേ. നീ ഇപ്പൊ ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പറയൊന്നുമില്ല. പക്ഷെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നീ അവളെ മര്യാദയ്ക്ക് നിർത്തിക്കോട്ടോ. ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നേ ഭക്ഷണം എടുക്കണമെന്ന് പറഞ്ഞിട്ട്? വാ കഴിക്കാം.
ഏട്ടാ, ഭക്ഷണം ഞാൻ എടുത്തേക്കട്ടെ? നീ എന്തിനാ വിളമ്പി വെക്കുന്നത് ഭക്ഷണം? ഇത്ര കാലം അവന്റെ സ്വൈരം കെടുത്തിയത് പോരെ? അവൻ കുറച്ച് മനസ്സമാനത്തോടെ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ കുറച്ച് സംസാരിക്കാനുണ്ട്.
നിക്ക്, ഞാൻ പറയാം, എനിക്ക് അമ്മേനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ പോയിക്കോ. എന്താ ഞാൻ പറഞ്ഞ കാര്യം ശരിയായോ? അങ്ങനെയാണെങ്കിലേ ആ എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞാൻ സെൻഡ് ചെയ്ത് തരാം. അതുകൊണ്ടല്ല, ഞാൻ അവിടെ വരുമ്പോഴത്തേന് എല്ലാം ശരിയായിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു ടെൻഷൻ ഇല്ലാണ്ട് വരാലോ, അതുകൊണ്ട് പറഞ്ഞതാ. ആ എന്നാ ശരി, എന്നാ ഓക്കെ, thank you.
ഏട്ടാ,
ആഹാ, നീയോ? നീ ഇതെപ്പത്തി
ഞാൻ ഇപ്പൊ എത്തിയുള്ളൂ. ഏട്ടൻ വന്ന് നമ്മ വിളിച്ചു പറഞ്ഞതും ആ സ്പോട്ടിൽ ഞാൻ അവിടുന്ന് വിട്ടു. അതല്ല, ഈ പെട്ടിയൊക്കെ എന്താ താഴെ തന്നെ വെച്ചിരിക്കുന്നത്? അവളോട് പറഞ്ഞൂടായിരുന്നു ഒന്ന് എടുത്തു വെക്കാൻ. ഏട്ടൻ വന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇപ്പൊ അടുത്തുള്ള വീട്ടുകാരൊക്കെ വരൂലേ? അവരാ പെട്ടി കണ്ടിട്ട് ഞങ്ങൾക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പിന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് മതി ശത്രുത ഉണ്ടാകാൻ. അവൾക്കൊരു ബോധമില്ലേ? ആ പെട്ടി ഒന്ന് എടുത്തു വെച്ചൂടായിരുന്നു?
എന്തെടുത്തൊക്കെ നീ വേണേ ചെന്ന് തുറന്നോ?
വേണ്ട വേണ്ട, ഇപ്പൊ തുറന്നാൽ ശരിയാവില്ല. ഇപ്പൊ തുറന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ആകെ ഹറിബറിയായി പോകും. എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് സമാധാനത്തോട് തുറക്കണം. പിന്നെ ഞാൻ പറഞ്ഞ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടില്ലേ? ഒന്നും മറന്നിട്ടില്ലല്ലോ?
ആ ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട. നീ മെസ്സേജ് ചെയ്ത സാധനങ്ങൾ മൊത്തം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ രണ്ടു മാസം കഴിഞ്ഞാൽ പ്രദീപ് ഇങ്ങോട്ട് വരുന്നുണ്ട്, അവനോട് പറഞ്ഞാൽ അവൻ കൊണ്ടുവരും.
ആ അത് മതി. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ മോന് സ്മാർട്ട് വാച്ച് കൊണ്ടുവരാൻ, അത് കൊണ്ടുവന്നോ?
എടീ ഞാൻ വാങ്ങിയിട്ടുണ്ട്,
ആ പിന്നെ അനിലേട്ടന്റെ അച്ഛനും അമ്മയ്ക്കും രണ്ടു മൂന്ന് ടോർച്ചും ഒരു എമർജൻസി ലാമ്പും കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? അത് കൊണ്ടുവന്നോ?
അതും കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. പിന്നെ നാത്തൂമാർക്ക് കൊടുക്കാൻ വേണ്ടിട്ടേ കുറച്ച് കോസ്റ്റ്ലി പെർഫ്യൂംസ് കൊണ്ടുവരാൻ പറഞ്ഞില്ലായിരുന്നോ? അത് കൊണ്ടുവരുന്ന അറിയാ ഉണ്ടല്ലോ അല്ലേ?
എടി നീ പറഞ്ഞതിൽ കൂടുതലുള്ള സാധനങ്ങൾ അതിലുണ്ട്, നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നീ എന്നിട്ട് പെട്ടി തുറന്നു നോക്കിക്കോ.
തുറന്നു നോക്കൊന്നും വേണ്ട, എനിക്ക് എങ്ങനെയില്ല ആ പെട്ടി എടുത്ത് എന്റെ റൂമിലേക്ക് വെക്കണം, നല്ല സമാധാനം ഉണ്ടാവും.
അതൊക്കെ പോട്ടെ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അല്ല, അളിയനെന്താ വരാത്തത് നിന്റെ കൂടെ?
അളിയൻ എത്തും ഇന്ന് രാത്രി. ഏട്ടൻ അവിടുന്ന് ഫ്ലൈറ്റ് കയറി എന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാരും റെഡിയായി നിൽക്കുക പാർട്ടിക്ക് വേണ്ടിയിട്ട്. ഒരു ഗ്രൂപ്പേ ഇന്ന് രാത്രി ഇവിടെ എത്തും, റെഡിയായി നിന്നോ. അല്ല, അവളെ വീട്ടിൽ നിന്ന് ആരേലും വിളിച്ചോ ഏട്ടൻ വന്നതിന് ശേഷം? ആരും ഇനി ഇങ്ങോട്ട് വരുന്നൊന്നുമില്ലല്ലോ അല്ലേ?
അതെനിക്കറിയില്ല, എന്തായാലും എല്ലാരും വിളിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊന്ന് അങ്ങോട്ട് ചെന്ന് നോക്കണം.
ഉം ചെന്ന് നോക്കുന്നോക്കൊള്ള, പക്ഷെ എല്ലാം ഒന്ന് നോക്കിയും കണ്ടും വേണം. നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു കുടുംബം ഒന്നും അല്ല അത്. നല്ല ആർത്തിയുള്ള കൂട്ടങ്ങളാ. എന്തെങ്കിലും ഇവിടുന്ന് കിട്ടുമെന്ന് നോക്കിയിട്ടേ കാത്തിരിക്കുക. ഒന്നാമത് ഏട്ടൻ ഗൾഫിലാണല്ലോ, ആ അഹങ്കാരം കൊണ്ട് നടക്കുക അമ്മയും ആനിയന്മാരൊക്കെ. പിന്നെ ഏട്ടത്തെ അമ്മയും ഏട്ടൻ വിചാരിക്കുന്ന ആളൊന്നുമല്ല. ഈ പുറമേ കാണിക്കുന്ന ചിരിയും കളിയും പാവത്തരൊക്കെ ഇല്ലേ, അതൊക്കെ വെറും അഭിനയ.
എന്നോട് അമ്മേനോടൊക്കെ എന്ത് ചാടിയിട്ടാന്നറിയാം നടക്കുക. ഇവിടെ എല്ലാ പണിയും അവളെ അമ്മേനെ കൊണ്ട് എടുപ്പിക്കും. എന്നിട്ട് അത് മാത്രോ, പൈസ ചെലവാക്കുന്നതിന് ഒരു കയ്യും കണക്കുമില്ല. അവള് കാണുന്ന പോലെയൊന്നുമല്ല. ഏട്ടനോടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പൈസ വാങ്ങുക, എന്നിട്ട് അവളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് മുഴുവൻ കൊടുക്കുക. ഭർത്താവിനോട് സ്നേഹമുള്ള ഏതെങ്കിലും ഭാര്യമാർ അങ്ങനെ ചെയ്യോ? ഏട്ടനറിയോ, ഈ അടുത്ത് ഞാൻ അമ്മേനോടെ ഒരു നാപ്പതിനായിരം രൂപ വാങ്ങിട്ട് പോയി. അതിനുശേഷം ഞാൻ എന്ന് വന്നാലും അവള് ഇങ്ങനെ മുഖവും വീർപ്പിച്ച് നടക്കുക.
അതെപ്പോ?
അത് അത് കുറച്ച് ദിവസം മുമ്പാ. പക്ഷെ ഞാനത് എന്തെങ്കിലും തിരിച്ചു തരും. അഥവാ ഞാൻ തിരിച്ചു തന്നില്ലെങ്കിലും ഏട്ടന് പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. ഏട്ടൻ സമ്പാദിക്കുന്നത് എനിക്കും വേണ്ടിയിട്ടല്ലേ. ഏട്ടൻ എന്തായാലും ഒന്ന് ഉപദേശിച്ച് നോക്ക്. നന്നാന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. പിന്നെ വേറെയും കുറെ കാര്യങ്ങളുണ്ട്. എപ്പോഴും ഇങ്ങനെ ഒരുങ്ങി കെട്ടിയൊക്കെയാ നടക്കുക. ഏട്ടൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇതാരെ കാണിക്കാനാണാവോ ഇവള് ഇമാതിരി കോലം കെട്ടി നടക്കുന്നത്? ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, പറ്റാണെ നാളെ തന്നെ അവൾ അവളെ വീട്ടിൽ കൊണ്ടുവിടും. എന്നിട്ട് ഏട്ടൻ പോകാനാവുന്ന രണ്ടോ മൂന്ന് ദിവസം മുമ്പ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ മതി. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ടേ ഒരു ടൂറ് പോയാലോ? അവിടുന്ന് ഏട്ടനും കുട്ടികളൊക്കെ പറയുന്നുണ്ട് ഏട്ടൻ വന്ന ശേഷം കൊടൈക്കനാലും ഊട്ടിയും അങ്ങനെ കുറെ സ്ഥലങ്ങൾ കറങ്ങണം.
ആ, അതെന്തായാലും നല്ല കാര്യം. നമുക്ക് അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യാം.
ഏട്ടനെ എങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നുള്ളൊരു ടെൻഷനിലായിരുന്നു ഞാൻ. ഇപ്പൊ സമാധാനമായി. പിന്നെ അവളെ കൊണ്ട് വീട്ടിലാക്കുന്നതിന് മുമ്പേ നാല് വർത്തമാനം പറഞ്ഞിട്ടാക്കിയാ മതി കേട്ടോ.
ഉം.
എന്നാലേ ഞാൻ ഏട്ടൻ കൊണ്ടുവന്ന പെട്ടിയൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ.
ആ ചെല്ല് ചെല്ല്, നീ പെട്ടെന്ന് ഞാൻ തുറക്ക്.
പറഞ്ഞ കാര്യം മറക്കല്ലേ.
ഇല്ലില്ല, മറക്കില്ല ഞാൻ, നീ പോയിക്കോ.
ഇതെന്താ ചെയ്തോണ്ടിരിക്കണേ? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്ക, ഏട്ടൻ എന്താ പറ്റിയേ? ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറുപടിയും തരുന്നില്ല, എന്നോടൊന്നും മിണ്ടണമില്ല. എന്നോട് എന്തിനാ എത്ര ദേഷ്യം?
കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പേ ചിന്തിച്ച് തീരുമാനിക്കണമായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം എന്റെ മിസ്റ്റേക്കാ. അതിപ്പോ എങ്ങനെയാ, ഞങ്ങൾ ഗൾഫുകാർക്ക് സ്നേഹിക്കാനും വിശ്വസിക്കാനും മാത്രമല്ലേ അറിയുള്ളൂ. നീ ഒരു കാര്യം ചെയ്, ഈ ഫയലിന്ന് ഷെൽഫിലെടുത്ത് വെക്ക്.
അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ ഏട്ടനോടെ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ പറഞ്ഞു ഫലിപ്പിച്ചിട്ടുണ്ട്. അതെന്തായാലും നന്നായി. എന്നെ കൊണ്ടാവുന്ന പോലെ ഞാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ അത് മതി. അമ്മേനെ പിന്നെ എനിക്ക് അറിഞ്ഞൂടെ. പിന്നെ നമ്മൾ രണ്ടാളും ഒരേ കാര്യം തന്നെ പറഞ്ഞപ്പോഴേ എന്തായാലും ഏട്ടൻ വിശ്വസിച്ചിട്ടുണ്ടാവും. ഇന്ന് തന്നെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണം. അവള് വീട്ടിൽ പോയി നിന്നോട്ടെ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഞാനും അങ്ങനെ തന്നെ വിചാരിക്കണേ. അല്ലെങ്കിലേ ഇപ്പൊ അവൻ കൊണ്ടുവന്ന പൈസ മുഴുവൻ അവളെ കയ്യിലേക്ക് അങ്ങോട്ട് പോകും. പക്ഷെ ഇപ്പോഴത്തെ കാര്യം മാത്രല്ല, അവര് തമ്മിലൊരു ഡിസ്റ്റൻസ് ഉണ്ടാവണതേ നമുക്ക് എന്തുകൊണ്ട് നല്ലതാ. ഒന്നാമത് ഏട്ടൻ ഈ പിള്ളേരോടൊക്കെ ഭയങ്കര സ്നേഹ. ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ മുഴുവൻ അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് പോകും. പിന്നെ അമ്മയ്ക്ക് കിട്ടേണ്ടതും ഇല്ലാണ്ടാവും. എനിക്കിങ്ങനെ മാസം മാസം അമ്മ നാൽപ്പതിനായിരം അമ്പതിനായിരം വെച്ച് തരില്ലേ, അതും ഇല്ലാണ്ടാവും. അവളെ കയ്യിലേക്ക് പൈസ പോകാനേ എന്തായാലും ഞാൻ സമ്മതിക്കില്ല. ഇവിടുത്തെ ഓരോരോ കാര്യങ്ങളെ പേര് പറഞ്ഞിട്ടാണ് ഞാൻ അവന്റെ കയ്യിൽ നിന്ന് ഓരോരോ രൂപ ഇങ്ങോട്ട് വാങ്ങുന്നത്. അത് ഞാൻ നഷ്ടപ്പെടുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അത് അമ്മ നോക്കിയാ മതി. ഞാൻ ആ പെട്ടി ഒന്ന് പോയി തുറക്കട്ടെ. ഉം നീ പോയി തുറന്നോ. മോനെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നീ അവളോട് സംസാരിച്ചോ? ആ, ഞാനും ഏട്ടനോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യം. ഏട്ടാ, ഇതെന്തായാലും ഇങ്ങനെ വിടരുത്. അവളോട് ചോദിക്കുക തന്നെ വേണം.
എന്തായാലും ഇപ്പൊ നമ്മളെല്ലാരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ അങ്ങോട്ട് സംസാരിച്ച് തീർക്കാം, അതല്ലേ നല്ലത്?
എന്നല്ലേ നീ ഇനി അവളെ വിളിക്കാൻ നോക്ക്. അവളോടല്ലേ സംസാരിക്കേണ്ട കാര്യങ്ങള്. പക്ഷെ ഏട്ടനോടും അമ്മേനോടും ഞാൻ ഇപ്പൊ തന്നെ ഒരു കാര്യം പറയാ. ഈ പ്രശ്നത്തിലേക്ക് എന്റെ പേര് വലിച്ചഴക്കരുത്. എനിക്കൊന്നും മനസ്സിൽ ഒളിപ്പിച്ചു വെക്കാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ എന്താ കണ്ടതും കേട്ടതും നിങ്ങളോട് പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും.
ഉം ഞാൻ വിളിക്കാം അവളെ. ഗ്രീഷ്മേ, ഒന്നിങ്ങോട്ട് വാ.
എന്താ ഏട്ടാ?
ആ അല്ല, നീ എന്നോട് എപ്പോ മുതലാണ് ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ തുടങ്ങിയത്?
ഏട്ടൻ എന്തൊക്കെയാ പറയുന്നേ? എന്ത് മറച്ചു വെക്കാൻ? ഞാൻ എല്ലാ കാര്യങ്ങളും ഏട്ടനോട് പറയാറുണ്ടല്ലോ.
പക്ഷെ അങ്ങനല്ലല്ലോ ഞാനിവിടെ വന്നപ്പോ മുതൽ കേൾക്കുന്നത്.
ഏട്ടൻ എന്ത് കേട്ടുന്നാ ഈ പറയുന്നത്? എന്നാ അത് പറയേ, എന്നാലേ എനിക്ക് മനസ്സിലാവൂ.
എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് തുറന്നു പറയാറില്ലേ? അതിപ്പോ സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും. പക്ഷെ നിന്റെ എല്ലാ കാര്യങ്ങളും നീ എന്താ എന്നോട് പറയാണ്ടിരിക്കുന്നത്?
ഞാൻ എന്ത് പറഞ്ഞില്ല ഈ പറയണത്? ഏട്ടനൊന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറയേ. ഭർത്താക്കന്മാരിങ്ങനെ അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോഴേ ഭാര്യമാരിവിടെ കരുതലോടെ ജീവിക്കണം. അല്ലാണ്ട് നിന്റെ തോന്നിയ പോലെ നടക്കല്ല വേണ്ട. അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? തോന്നിയ പോലെ നടക്കാനോ? ഞാനോ? അല്ല, പിന്നെ വേറെ ആര്? അവന്റെ മനസ്സ് അത്രമാത്രം വിഷമിച്ചിട്ടുണ്ട്. അവനൊന്ന് വന്ന് കേറിയല്ലേ ഉള്ളൂ. വേറെ എവിടേക്കെങ്കിലും പോകുകയോ വരികയോ എന്തെങ്കിലും ചെയ്തോ അവൻ? അമ്മേന്റെ മനസ്സിൽ എന്താന്ന് വെച്ചാൽ അത് തുറന്ന് പറയണം, അല്ലാണ്ട് എനിക്ക് മനസ്സിലാകില്ല. നീ എന്താ എന്റെ അമ്മേനോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നിന്റെ വായിൽ വരുന്ന എല്ലാം കേൾക്കാനുള്ള ആളാണ് എന്റെ അമ്മ. മര്യാദയ്ക്ക് സംസാരിച്ചു കേട്ടോ. നിങ്ങളൊക്കെ എന്താ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
അപ്പൊ ഇനി നിനക്കൊന്നും മനസ്സിലായില്ല? ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ.
ഞാനേ കിട്ടുന്ന സാലറിയിൽ മാക്സിമം പൈസ അമ്മയ്ക്ക് അയച്ചു കൊടുക്കും. കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. പിന്നെ നിന്റെയും കുഞ്ഞിന്റെയും കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ നിനക്ക് തരും. പിന്നെ എനിക്ക് വേണ്ട ക്യാഷ് ഞാൻ കുറച്ച് കയ്യിലും വെക്കും. എന്നിട്ടും നീ എങ്ങനെയാണ് നിന്റെ വീട്ടിലേക്ക് ലക്ഷങ്ങൾ കൊണ്ട് കൊടുക്കുന്നത്? അതെനിക്കൊന്ന് അറിയണം. അഥവാ ഇനിയിപ്പോ ലക്ഷങ്ങൾ ഉണ്ടാവണമെങ്കിൽ അത് അമ്മേന്റെ കയ്യിൽ തന്നെ കാണണം. എന്നിട്ട് അമ്മേനോട് പറയാ മാസാവസാനം ആകുമ്പോഴത്തേനും പൈസ ഒന്നും കയ്യിലില്ല, അതിനെടുത്തു ഇതിനെടുത്തു, ഇനിയും കുറച്ച് പൈസ ഇങ്ങോട്ട് അയച്ചാ. അല്ല, എന്റെ സംശയം എന്താണെന്നറിയോ? ഞാൻ ആ കൂടെ നിനക്ക് കുറച്ച് പൈസ മാസം മാസം തരുന്നുള്ളൂ. അതിലാണ് നിനക്ക് കുറെ ചെലവുണ്ട് വീട്ടിൽ, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടും നിനക്ക് എവിടുന്നാണ് ഈ പൈസ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക?
അതിന് എന്റെ കയ്യിലായിരുന്നു ഇത്രയും പൈസ എന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ? കിട്ടണ പൈസക്ക് കുട്ടീന്റെ എന്റെയും കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ബാക്കി ഇവിടെ തന്നെ നൂറ് ആവശ്യങ്ങളുണ്ടാവും. ഇതിന്റെ ഇടയ്ക്ക് എന്റെ വീട്ടിലും കൊണ്ടുപോയി കൊടുത്തു എന്ന് പറയാൻ ഞാനത് എന്ത് കൊടുത്തു എന്നാ നിങ്ങൾ ഈ പറയുന്നേ?
നിനക്ക് കണക്കൊന്നുമില്ലെങ്കിലേ ആ കണക്കുകളൊക്കെ കറക്റ്റ് ആയിട്ട് അമ്മേന്റെ കയ്യിലും എന്റെ പെങ്ങളെ കയ്യിലുണ്ട് ഇല്ലടി? പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ പോട്ടെ നിക്ക. പക്ഷേ എന്റെ പെങ്ങക്കൊരു സംശയം, ഞാനിവിടെ ഇല്ലാത്ത സമയത്തെ നീ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉടുത്തൊരുങ്ങി നടക്കുന്നതെന്ന് നീ അവക്കൊന്ന് പറഞ്ഞു കൊടുക്ക്. എടി നീ കരയൊന്നും വേണ്ട, നിന്നെ കരയിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. നിനക്കൊരു വിഷമം വന്നിട്ടുണ്ടെങ്കിലേ എന്നോടല്ലാണ്ട് നീ വേറെ ആരോടാ പറയാ? ഞാനിതാ ഇന്ന് വന്ന് കയറിയുള്ളൂ ഇവിടെ, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇവർക്ക് എന്തൊക്കെയാ നിന്നെ കുറിച്ച് പറയാനുള്ളത്? അപ്പൊ ഞാനിവിടെ ഇല്ലാത്ത സമയത്തെ നീ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും?
നീ എന്താണത് എന്റെ കണ്ണീര് കാണുമ്പോഴേക്ക് നീ തിരിഞ്ഞോ? ഞങ്ങൾ എന്ത് ചെയ്തു?
അമ്മേ, ഞാനവളെ കണ്ണീരാണ്ടിട്ട് തിരിഞ്ഞൊന്നുമല്ല. അമ്മ എന്നെ എന്തിനാ വിളിക്കാറുള്ളത്? അതിന് പൈസ താ, ഇതിന് പൈസ താ, അത് അവക്ക് പൈസ കൊടുക്കാണ്ട് അത് അതെനിക്ക് അയച്ചതാ, ഇതിനൊക്കെയല്ലേ അമ്മ വിളിക്കാറുള്ളൂ. ഈ പൈസേന്റെ കാര്യമല്ലാണ്ടേ വേറെ എന്തെങ്കിലും കാര്യം അമ്മയ്ക്ക് എന്നോട് സംസാരിക്കാനുണ്ടാവും ഫോൺ ചെയ്താല്? പിന്നെ അത് ഇവള് ഞാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങും വാട്സപ്പിൽ മെസ്സേജ് വിടാൻ, ഏട്ടാ എനിക്ക് അത് കൊണ്ടുവരണം, എനിക്ക് ഇത് കൊണ്ടുവരണം, എനിക്ക് വേറെ എന്തെങ്കിലും കൊണ്ടുവരണം. ഈ രണ്ട് വർഷത്തിനുള്ളിലേ എന്നെങ്കിലും എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചോക്ക്. ഞാൻ ജോലി കഴിഞ്ഞ് റൂമിലെത്തി കഴിയുമ്പോഴേ ഓരോ ദിവസം വിളിച്ചിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചോ, എനിക്ക് ക്ഷീണുണ്ടോ, ഇന്ന് ഓഫീസിൽ പോയോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെയൊക്കെ വിളിച്ച് അന്വേഷിക്കുന്ന ഒരൊറ്റ ആളെ വിടുള്ളൂ, അതെന്റെ ഭാര്യ.
നിങ്ങൾ രണ്ടിനും പറഞ്ഞു തന്നിട്ട് വേണോ എനിക്ക് അവളെ മനസ്സിലാക്കാൻ? അഞ്ചെട്ട് വർഷമായി ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നു. അമ്മയ്ക്ക് മോന്റെ പൈസയും മതി, നിനക്ക് ഞാൻ കൊണ്ടുവരുന്ന സാധനങ്ങളും മതി, അല്ലേ? അതും പോരാണ്ടോ എന്റെ കുടുംബം കൂടി ഇല്ലാണ്ടാക്കാൻ നോക്കുക. നിങ്ങൾക്ക് രണ്ടാക്കേ ഞാനിവളെ വീട്ടിലേക്ക് പറഞ്ഞു വിടാണ്ട് ഒരു സമാധാനമില്ലല്ലോ. എന്നാലേ രണ്ടുപേരും ഒരു കാര്യം കൂടെ കേട്ടോ, രണ്ടു മാസം കഴിഞ്ഞാലേ ഇവള് എന്റെ കൂടെ വരാൻ പോവാ.
നീ അവളെയും കൂട്ടിക്കൊണ്ടു പോകണോ? എന്ത് വർത്താനം ഈ പറയുന്നത്? അവള് നിന്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക?
ഇവിടുത്തെ കാര്യമെല്ലാം ഇതുവരെ നോക്കിയത് ഒന്നിനൊരു കുറവും വരുത്തിയിട്ടില്ലല്ലോ. ഇനി ഞങ്ങളൊന്ന് ജീവിക്കട്ടെ.